തീരുന്നില്ല, നമുക്ക് കോഴിക്കോട്ടേക്ക് പോകാം. അവിടെ Olavanna ടോൾ പ്ലാസയിൽ വൻ ഗതാഗതക്കുരുക്കാണ്. വാഹനങ്ങളിൽ ഫാസ്ടാഗ് ഇല്ലാത്തതാണ് ഗതാഗതക്കുരുക്കിന് കാരണം. നിലവിൽ 60% ആളുകൾ മാത്രമേ ഫാസ്ടാഗ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. അവധി വിശേഷ ദിവസങ്ങളിൽ തിരക്കൊഴിവാക്കാൻ ബദൽ സംവിധാനം ഒരുക്കിയതായി ടോൾ കരാർ കമ്പനി അറിയിച്ചു. അതേസമയം അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകാതെ ടോൾ പിരിക്കുന്നതിനിടെ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. അത് മറ്റൊരു വിഷയം. നമുക്ക് നാട്ടുകാരെ ഒന്ന് കേൾക്കാം.
കഴിഞ്ഞ ദിവസമാണ് kozhikode ഒളവണ്ണയിൽ ടോൾ ആരംഭിച്ചത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ ടോൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ടോൾ ആരംഭിച്ച ദിവസങ്ങൾ പിന്നിടുന്ന ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് ഇപ്പോൾ ഈ ടോൾ പ്ലാസയിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. അത് യാത്രക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുമുണ്ട്. എന്നാൽ നിലവിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, അതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. ഈ ഫാസ്ടാഗ് ഇല്ലാത്ത പക്ഷമാണ് ഇവിടെ വലിയ രീതിയിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നത്. ഈ ടോൾ ആരംഭിച്ച ഘട്ടത്തിൽ ഏകദേശം 30% ആളുകൾക്ക് മാത്രമേ ഫാസ്ടാഗ് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന കാര്യമാണ് ഇപ്പോൾ ഇവിടെ തന്നെയുള്ള അധികൃതർ നമ്മളോട് പറയുന്നത്. ആ വാക്കുകൾ കേൾക്കാം.
In the morning and evening rush, we can't control that, because everybody's traveling to office and intercity. And Saturday, Sunday, because there's a mall and a lot of people come out. So that's a time when people also have to adjust because it's peak rush hour, everybody's coming out. But yet, we are putting our best. We are putting up all the signage and board to control the traffic.
നിലവിലിപ്പോൾ ഈ ഫാസ്ടാഗ് ഇല്ലാത്തതിന് ഒരു പകരം സംവിധാനം എന്ന രീതിയിൽ ഇവിടെ ഗൂഗിൾ പേയുടെ സ്കാനർ ഈ ജീവനക്കാർ കൈവശം വെക്കുന്നുണ്ട്. അതിനുശേഷം അവർ അത് സ്കാൻ ചെയ്തുകൊണ്ടാണ് ഈ പണം അടയ്ക്കുന്നത്.
ഇപ്പോൾ ഫാസ്ടാഗ് ഉള്ളവരാണെങ്കിൽ ട്രാക്ക് ലൈൻ 1, ലൈൻ 2, ലൈൻ 3 ഇതിലാകുമ്പോൾ അവർ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കും. ലൈൻ 4 വലിയ വണ്ടിക്കും ലൈൻ 5 ഗൂഗിൾ പേ ചെയ്യുന്നവർക്കും ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കും ഫാസ്ടാഗിൽ ബാലൻസ് ഇല്ലാത്തവർക്കും ഒക്കെ ആയിട്ട് നമ്മൾ ലൈൻ 5 പിടിക്കുന്നത്. ബാലൻസ് ഇല്ലാത്തവരെ സ്കാനറിൽ നിന്ന് പുറത്തേക്ക് കടത്തി വിട്ടിട്ട് ബ്ലോക്ക് ഒഴിവാക്കിയാണ്ട് ഇപ്പുറം നിന്നും കണ്ടാണ് ഞങ്ങൾ ജി പേ ചെയ്യിക്കുന്നത്.
പ്രയാസം അനുഭവിക്കാതെ സുഖപ്രദമായി യാത്ര ചെയ്യണമെങ്കിൽ ഈ ഫാസ്ടാഗ് എല്ലാവരുടെയും വാഹനങ്ങളിൽ നിർബന്ധമാക്കണം. 3000 രൂപയുടെ വാർഷിക പാസ് എടുത്തു കഴിഞ്ഞാൽ സുഖമായി നമുക്ക് രാജ്യത്തെവിടെയും യാത്ര ചെയ്യാം എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തരം സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. എന്തായാലും നിലവിൽ ഒളവണ്ണയിൽ ഈ അവധി ദിവസങ്ങളിലാണ് വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ചില സമയങ്ങളിലാണ് ഈ വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Shahad Rahman, in reporter Kozhikode.
ഷഹദാണ് ഒളവണ്ണയിലെ ആ ഗതാഗത കുരുക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. അതിനൊപ്പം തന്നെ കൊടുക്കുന്ന ടോളും ഇതിലൊക്കെ വലഞ്ഞിരിക്കുകയാണ് ജനം.